കേരളത്തിൽ വേരുകളുള്ള പ്രമുഖ സൗദി വ്യവസായി ഷെയ്ഖ് മുഹമ്മദ് സയ്യിദ് മലൈബാരി എന്ന അബു റയ്യാൻ 70 വയസ്സ് അന്തരിച്ചു. ഹൃദയാഘാതമാണ് മരണകാരണം. ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴയിൽ നിന്നാണ് അബു റയ്യാന്റെ കുടുംബം സൗദിയിലെത്തിയത്. അബു റയ്യാന്റെ പിതാവ് സയ്യിദ് മുഹമ്മദ് അലി അബ്ദുൽ ഖാദർ മലൈബാരി ജിദ്ദയിൽ നിരവധി വ്യവസായ സംരംഭങ്ങൾ വിജയകരമായി നടത്തിയിരുന്നു. 1949-ലായിരുന്നു ഇദ്ദേഹം ജിദ്ദയിലെത്തിയത്. 6 വർഷത്തിനു ശേഷം 1955-ൽ അബു റയ്യാൻ ജനിച്ചു. ജിദ്ദ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ബിരുദം പൂർത്തിയാക്കിയ ശേഷം 1980-ൽ ബിസിനസ്സിലേക്ക് കടന്നത്. നിരവധി വ്യവസായങ്ങൾക്ക് നേതൃത്വം നൽകിയ അബു റയ്യാന്റെ സ്പോൺസർഷിപ്പിൽ നിരവധി മലയാളികളും ഉണ്ടായിരുന്നു. കേരളത്തെയും മലയാളികളെയും സംബന്ധിച്ച് പറയുമ്പോഴെല്ലാം അബു റയ്യാൻ തന്റെ വേരുകളിൽ അഭിമാനം കൊണ്ടു. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജീവനക്കാർ മലയാളികളാണെന്ന് ജിദ്ദയിലെ പൊതുവേദികളിൽ അദ്ദേഹം പറയാറുണ്ടായിരുന്നു. മുഹമ്മദ് സയ്യിദ് കമേഴ്സ്യൽ കോർപ്പറേഷന്റെ മൊസാക്കോയിലുള്ള ഉടമയും മാനേജിംഗ് ഡയറക്ടറുമായ അബു റയ്യാൻ ജിദ്ദ ലദിലെ കാശ്മീരി ടെക്സ്റ്റൈൽസ് സ്ഥാപിച്ച് ടെക്സ്റ്റൈൽസ് മേഖലയിലേക്കും കടന്നു. അവധിക്കാലത്ത് കേരളത്തിലേക്ക് യാത്ര ചെയ്യുന്നത് അബു റയ്യാന്റെ പതിവായിരുന്നു.
ഒപ്പം അതുപോലെ തന്നെ തിരുഗേഹകളുടെ സേവകൻ സൽമാൻ രാജാവിന്റെ സഹോദരി അബ്ദ രാജകുമാരി അന്തരിച്ചതായി റോയൽ കോർട്ട് പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് മക്കയിലെ വിശുദ്ധ റഹ്മയിൽ സന്ധ്യ നമസ്കാരാനന്തരം മയ്യത്ത് നമസ്കാരം നിർവഹിച്ച് മൃതദേഹം മക്കയിൽ തന്നെ ഖബറടക്കും. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പാകിസ്ഥാന്റെയും ഇന്ത്യയുടെ ആവേശ വാർത്തകളാണ് നമുക്ക് നോക്കാം.
പാകിസ്ഥാനോട് പൊരുതി നേടിയ വിജയത്തിനു ശേഷം ഏഷ്യ കപ്പ് ട്രോഫി ഏറ്റുവാങ്ങാതെ team India. Asian cricket council എന്താ റിപ്പീറ്റ് ആണേ, ട്രോഫി ഏറ്റുവാങ്ങാത്തത് എന്താ?
വാങ്ങിയില്ല, പാകിസ്ഥാൻ പ്രസിഡന്റ് നൽകണമുണ്ട്.
അതെന്താ? അതെയോ? ഓക്കെ ഓക്കെ, ആദ്യം മുതൽ വായിക്കാനേ. പാകിസ്ഥാനോട് പൊരുതി നേടിയ വിജയത്തിനു ശേഷം ഏഷ്യ കപ്പ് ട്രോഫി ഏറ്റുവാങ്ങാതെ team India. Asian cricket council പ്രസിഡന്റും റിപ്പീറ്റ് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ചെയർമാനും കൂടിയായ മൊഹ്സിൻ നഖ്വിയിൽ നിന്ന് ട്രോഫി വാങ്ങില്ല എന്ന ഇന്ത്യയുടെ ഉറച്ച തീരുമാനം അറിഞ്ഞതോടെ സമ്മാനദാന ചടങ്ങിനു ശേഷം ട്രോഫി ഇന്ത്യക്ക് കൈമാറാതെ നഖ്വി കൊണ്ടുപോയി. പാകിസ്ഥാനിലെ ആഭ്യന്തരമന്ത്രി കൂടിയാണ് നഖ്വി. നേരത്തെ പാക് നായകന് ഹസ്തദാനം ചെയ്യാത്ത ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവിനെതിരെ പരാതി നൽകിയത് നഖ്വി തന്നെയായിരുന്നു. ഏഷ്യ കപ്പ് സംഘാടകരോട് നഖ്വി ട്രോഫി വിതരണം ചെയ്യാൻ ശ്രമിച്ചാൽ തങ്ങൾ സഹകരിക്കില്ല എന്ന് ഇന്ത്യൻ താരങ്ങൾ അറിയിച്ചിരുന്നു. അതിനാൽ പ്രസന്റേഷൻ നടത്തുന്ന സ്റ്റേജിൽ നിന്നും ഇന്ത്യൻ താരങ്ങൾ മാറിയാണ് നിന്നതും. മത്സരത്തിന് മുൻപ് തന്നെ നഖ്വിയാണ് ട്രോഫി വിതരണം ചെയ്യുന്നതെങ്കിൽ വാങ്ങില്ല എന്ന് ഇന്ത്യൻ നായകൻ സൂര്യ നിലപാടെടുത്തു. മത്സരശേഷം ഇതേ നിലപാടിൽ സൂര്യ ഉറച്ചുനിന്നതോടെ പ്രസന്റേഷൻ പരിപാടികൾ ഒരു മണിക്കൂർ വൈകി. മാച്ച് ഒഫീഷ്യൽസും ഇന്ത്യൻ താരങ്ങളും തമ്മിൽ ദീർഘനേരം ചർച്ച നടന്നു. ഒടുവിൽ കിരീടദാനം ഇല്ലാതെയാണ് സമാപന ചടങ്ങ് നടന്നത്. ആദ്യം പാക് താരങ്ങൾ വ്യക്തിഗത മെഡലുകൾ ഏറ്റുവാങ്ങി. റണ്ണേഴ്സ് അപ്പിനുള്ള ചെക്ക് വലിച്ചെറിഞ്ഞ ശേഷമാണ് പാക് ക്യാപ്റ്റൻ സൽമാൻ ആഗ അവതാരകനായ സൈമൺ ഡള്ളുമായി അഭിമുഖത്തിന് എത്തിയത്.
ഇന്ത്യൻ താരങ്ങളിൽ നിന്ന് പ്ലെയർ ഓഫ് the മാച്ചായ തിലക് വർമ്മയും വാല്യുബിൾ പ്ലെയറായ കുൽദീപ് യാദവും പ്ലെയേഴ്സ് ഓഫ് the ടൂർണമെന്റായ അഭിഷേക് ശർമ്മയും ക്യാഷ് അവാർഡ് ഏറ്റുവാങ്ങി. ഇവരാരും വേദിയിൽ ഉണ്ടായിരുന്ന മൊഹ്സിൻ നഖ്വിക്ക് ഷേക്ക് ഹാൻഡ്സ് നൽകാതെയാണ് ഇവരെല്ലാവരും തന്നെ മടങ്ങിയത്. ഇന്ത്യൻ ടീം മൊത്തമായി മെഡലും ക്യാപ്റ്റൻ സൂര്യകുമാർ ട്രോഫിയും ഏറ്റുവാങ്ങാൻ എത്തിയില്ല. സമ്മാനദാന ചടങ്ങ് അവസാനിച്ചതായി പ്രഖ്യാപിച്ച ശേഷം ഇന്ത്യൻ താരങ്ങൾ വേദിയിലെത്തി ട്രോഫി ഇല്ലാതെ ആഹ്ലാദ പ്രകടനവും നടത്തി. ഇതിനിടെ നഖ്വിയെയും പാക് താരങ്ങളെയും നോക്കി ഇന്ത്യൻ ആരാധകർ ഭാരത് മാതാ കി ജയ്, ഇന്ത്യ ഇന്ത്യ എന്നിങ്ങനെ ആരവം മുഴക്കിയതും പരിപാടിയുടെ അന്ത്യം വരെ നാടകീയ രംഗങ്ങൾക്ക് കാരണമായി. ഇനി ഗ്രൗണ്ടിൽ എന്തൊക്കെ നാടകീയ രംഗങ്ങൾ നടന്നാലും ആവേശം മുഴുവനായി ഗാലറിയിൽ തന്നെയായിരുന്നു. അതിനെല്ലാത്തിനും കാരണം പ്രവാസികളാണ്.
ആവേശം നിറഞ്ഞു തുളുമ്പിയ ഗാലറിക്ക് ക്രിക്കറ്റ് പൂരത്തിന്റെ വെടിക്കെട്ട് സമ്മാനിച്ച് ഇന്ത്യ പാകിസ്ഥാൻ ഫൈനൽ. കഴിഞ്ഞ 3 ഞായറാഴ്ചകളിൽ ദുബായ് നഗരത്തെ ത്രസിപ്പിച്ച ക്രിക്കറ്റിന്റെ മാസ്മരിക കാഴ്ചകൾക്ക് ഇന്നലെ നിറവും ആരവവും ആഘോഷവും കൂടുതലായിരുന്നു. ഏഷ്യ കപ്പ് ചരിത്രത്തിൽ ആദ്യമായി സ്ഥിരം വൈരികൾ നേർക്കുനേർ ഏറ്റുമുട്ടിയ ഫൈനൽ അക്ഷരാർത്ഥത്തിൽ കാണികൾക്ക് ഒരുക്കിയത് കാഴ്ചയുടെ പൂരം തന്നെയായിരുന്നു. ഉച്ച കഴിഞ്ഞതോടെ ഗാലറിയിലെ ഇരിപ്പിടങ്ങൾ നിറഞ്ഞു തുടങ്ങി. 2 രൂപയുടെ ചൂയിങ്കം സൂര്യബാവു സിംഗം സ്റ്റേഡിയത്തിലേക്കുള്ള വഴിയിൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള കാണികൾ മുദ്രാവാക്യം പോലെ വിളിച്ചു. സ്പോർട്സ് സിറ്റിയുടെ ചുറ്റുപാടും മുദ്രാവാക്യം വിളികളും ഡ്രമ്മുകളുടെ താളവുമായിരുന്നു. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും പതാകകൾ കാറ്റിൽ പാറിക്കളിച്ചു. ഒരു കായിക മത്സരത്തെക്കാൾ ഒരു ഉത്സവ കാഴ്ചകളുടെ ആവേശമായിരുന്നു കാണികൾക്ക് ഉണ്ടായിരുന്നത്.
രാജ്യങ്ങൾക്കിടയിലെ ഭിന്നതയോ കളിക്കാർക്ക് ഇടയിലെ ഹസ്തദാന പ്രശ്നങ്ങളോ ഒന്നും തന്നെ കാണികളെ ബാധിച്ചതേയില്ല. ഇരു രാജ്യങ്ങളിലെയും കാണികൾ ഗാലറിയിൽ ഇടകലർന്നാണ് ഇരുന്നത് പോലും. ആവേശം നേരിട്ടറിയാൻ സഹിഷ്ണുതാ മന്ത്രി ഷെയ്ഖ് നഹ്യാൻ ബിൻ മുബാറക് അൽ നഹിയാനും ഇമറാത്തി ക്രിക്കറ്റ് ആരാധകരും എത്തിയിരുന്നു. ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും ബാറുകളിലും ഫൈനലിന്റെ തത്സമയ കാഴ്ചകൾ ഒരുക്കിയിരുന്നു. ടോസ് നേടിയ ഇന്ത്യ പാകിസ്ഥാനെ ബാറ്റിംഗിന് അയച്ചപ്പോഴേക്കും ഗാലറിയിൽ ആവേശം അണപൊട്ടുകയായിരുന്നു. ഏഷ്യ കപ്പിൽ മൂന്നാം തവണയും മുഖാമുഖം എത്തിയപ്പോഴും പരസ്പരം കൈകൊടുക്കാനോ സംസാരിക്കാനോ ക്യാപ്റ്റന്മാർ തയ്യാറായതേയില്ല. കളിക്കാരും പരസ്പരം സംസാരിച്ചതേയില്ല. അതേസമയം ആദ്യ ദിവസത്തെ സംഘർഷഭരിത അന്തരീക്ഷം ഓരോ കളി കഴിയുമ്പോഴും കുറഞ്ഞു വരുന്നതായും കണ്ടിരുന്നു. ആദ്യ കളിയിൽ കാണികളെ നിയന്ത്രണങ്ങളാൽ വരിഞ്ഞു മുറുക്കിയെങ്കിലും ഇന്നലെ കാര്യങ്ങൾ വളരെ ലളിതമായിരുന്നു. കളി കാര്യമായില്ല എന്ന വിശ്വാസം കാണികൾക്ക് ഉണ്ടായിരുന്നു. അവർ കളിയെ കളിയായി തന്നെ കണ്ടപ്പോൾ ക്രിക്കറ്റ് അതിന്റെ എല്ലാ അന്തസ്സും മാന്യതയും കാത്തു സൂക്ഷിച്ചു. ബഹിഷ്കരണ ഭീഷണികളൊക്കെ ഉണ്ടായെങ്കിലും എല്ലാം ശാന്തമായി തന്നെ സമാപനം നടന്നതിൽ സംഘാടകർ വലിയ ആശ്വാസത്തിലാണ്. പക്ഷേ ഇന്ത്യ ഈ ഒരു പറയുന്ന ട്രോഫി ഈ പറയുന്ന നഖ്വീന്റെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങില്ല നേരത്തെ അറിയിച്ചതാണ്. ഒരു പക്ഷേ അവർക്ക് വേണമെങ്കിൽ ആളെ മാറ്റാമായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ എന്തായാലും അത് ഇന്ത്യയുടെ മാനം കാത്തു എന്നുള്ളതാണ്. ഇനി ഗാലറിയിലേക്ക് വരികയാണെങ്കിൽ ഒരുപാട് ദൃശ്യങ്ങൾ വരുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് പാകിസ്ഥാന്റെ ജേഴ്സി എറിഞ്ഞ ആ ഒരു ആരാധകനെ പോയി കെട്ടിപ്പിടിക്കുന്നതാണ് കാണുന്നത്. തിരിച്ചും അവർ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഗ്രൗണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ വിമാനം കാണിച്ചുകൊണ്ട് പൊട്ടിത്തെറിക്കുന്നത് പോലെ ആക്ഷനൊക്കെ പാകിസ്ഥാൻ പ്ലെയേഴ്സ് കാണിച്ചിരുന്നു. എന്നാൽ തിരിച്ച് അതേ നാണയത്തിൽ തന്നെ സിക്സ് അടിച്ചപ്പോൾ ഈ അതേ വിമാനം തന്നെ താഴേക്ക് പോകുന്നതും ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾ കാണിക്കുന്നതും ഒക്കെ തന്നെ കണ്ടിരുന്നു. അങ്ങനെയുള്ള ഒരു മുൾമുന പോരാട്ടമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. എന്തായാലും കാണികളൊക്കെ തന്നെ വലിയ ആവേശത്തിലുമാണ്. ഇനി നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തൊരു വാർത്തയായിരുന്നു പൂച്ചകളെ കൊല്ലുന്നത്. വളരെ ദാക്ഷിണ്യമില്ല, ദയയും ദാക്ഷിണ്യമില്ലാതെ വളരെ ക്രൂരമായി കൊല്ലുന്ന ഒരു കാര്യം. എന്നാൽ ഇപ്പോൾ നമ്മൾ വായിക്കാൻ പോകുന്ന ഏറ്റവും കൂടുതൽ പൂച്ചകളെ ചേർത്ത് പിടിക്കുന്ന ഒരു പ്രവാസിയെ കുറിച്ചാണ്. ആ വാർത്തയിലേക്ക് കടക്കാം.
തെരുവ് പൂച്ചകളുടെ സംരക്ഷകയ്ക്ക് ഒടുവിൽ താൽക്കാലിക ആശ്വാസം. 65ഓളം പൂച്ചകളെ പാർപ്പിച്ചിരുന്ന ദുബായ് മുഹൈസിന 4-ലെ ഫ്ളാറ്റ് ഒഴിയാനുള്ള സമയം അടുത്ത മാസം ഒക്ടോബർ 2 വരെ കെട്ടിട അധികൃതർ നീട്ടിക്കൊടുത്തു. എന്നാൽ ഈ കാലാവധിക്ക് മുൻപ് താൻ ജീവനെപ്പോലെ സ്നേഹിക്കുന്ന മാർജാരക്കൂട്ടങ്ങളെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റിയില്ലെങ്കിൽ വീണ്ടും പ്രതിസന്ധിയിലാകുമെന്നതിനാൽ ആരെങ്കിലും സഹായവുമായി എത്തുമെന്ന പ്രതീക്ഷയിലാണ് പാകിസ്ഥാൻ ലാഹോർ സ്വദേശിയായ ബാങ്ക് ഉദ്യോഗസ്ഥ ഐഷ. റെസിഡൻഷ്യൽ ഏരിയയായ മുഹൈസിന 4-ലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് രക്ഷിച്ചുകൊണ്ടുവന്ന പൂച്ചകളെ പാർപ്പിച്ച ഫ്ളാറ്റ് ഇന്നലെ ഒഴിയണം എന്നതിനാൽ പൂച്ച സംരക്ഷകയായ ഐഷ വലിയ ആശങ്കയിലാണെന്ന വാർത്ത കഴിഞ്ഞ ദിവസം മനോരമ ഓൺലൈൻ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് കെട്ടിട അധികൃതർ സമയം 4 ദിവസത്തേക്കാണെങ്കിലും നീട്ടിക്കൊടുത്തത്. കോവിഡ്-19 കാലത്താണ് ഐഷയുടെ ഈ സേവനത്തിന്റെ തുടക്കം. തെരുവ് പൂച്ചകൾക്ക് ഭക്ഷണം നൽകിയിരുന്ന തൊട്ടടുത്ത കെട്ടിടത്തിൽ താമസിക്കുന്ന ഇന്ത്യക്കാരി അവധിക്ക് നാട്ടിൽ പോയപ്പോൾ ആ സേവനം ഐഷ ഏറ്റെടുക്കുകയായിരുന്നു. പിന്നീട് തെരുവിൽ അലയുന്ന പൂച്ചകളെക്കുറിച്ചുള്ള ചിന്ത അവരെ സേവന നിരതയാക്കി. നിത്യവും 120 മുതൽ 150 വരെ തെരുവ് പൂച്ചകൾക്ക് ഭക്ഷണം നൽകുന്നു. വാഹനം തട്ടിയും മറ്റും പരിക്കേൽക്കുന്നവയെ, രോഗം ബാധിക്കുന്നവയെയുമെല്ലാം വെറ്റിനറി ക്ലിനിക്കുകളിൽ ചികിത്സ നൽകി മുഹൈസിനയിലെ ഈ 2 മുറി ഫ്ളാറ്റിലേക്ക് കൊണ്ടുവന്നു. ഇതിനായി തന്റെ 7000 ദിർഹം ശമ്പളത്തിൽ നിന്ന് പ്രതിമാസം 5000 ദിർഹത്തിലധികം ഐഷ ചെലവഴിക്കുന്നുണ്ട്. ഇതിനു പുറമെ 31,000 ദിർഹം വാർഷിക വാടകയും ആശുപത്രി ചെലവുകളും വഹിക്കുന്നതിനാൽ ഇന്ന് തനിക്ക് സമ്പാദ്യമായി യാതൊന്നുമില്ല എന്ന് ഐഷ പറയുന്നു.
രക്താർബുദത്തിന് ചികിത്സ തുടരുന്നതിനിടയിലും ആയിഷയുടെ മാതാവും മകളുടെ ഈ സഹജീവി സ്നേഹത്തിന് താങ്ങും തണലുമായി കൂടെയുണ്ട്. ആയിഷ ജോലിക്ക് പോകുമ്പോൾ പൂച്ചകളോട് സംസാരിച്ചും പരിചരിച്ചും മാതാവ് കൂട്ടിരിക്കും. ഒരു കണ്ണ് നഷ്ടപ്പെട്ടതും കാലിന് പരിക്കേറ്റതുമായ പൂച്ചകൾ ഉൾപ്പെടെയുള്ള പൂച്ചകൾക്ക് എല്ലാവർക്കും ആയിഷ പ്രത്യേകം പേരും നൽകിയിട്ടുണ്ട്. ഏകദേശം 6 വർഷത്തിലേറെയായി കാര്യങ്ങൾ കുഴപ്പമില്ലാതെ പോവുകയായിരുന്നു. എന്നാൽ തെരുവ് പൂച്ചകളെ ഫ്ളാറ്റുകളിൽ താമസിപ്പിക്കാൻ അനുവദിക്കാത്ത കെട്ടിട അധികൃതർക്ക് കാവൽക്കാരൻ പരാതി നൽകിയതോടുകൂടിയാണ് പ്രതിസന്ധി ഉടലെടുത്തത്. പൂച്ച കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ കൊണ്ടുവന്നതിന്റെ പേരിൽ പലതവണയായി ആയിഷയ്ക്ക് 500 ദിർഹം വീതം പിഴ ചുമത്തിയിട്ടുമുണ്ട്. ജീവൻ തുല്യം സ്നേഹിക്കുന്ന ഈ മിണ്ടാപ്രാണികളെ താൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്ന് ആയിഷ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്. പൂച്ചകൾക്ക് ഓടിച്ചാടി നടക്കാൻ സൗകര്യമുള്ള ഒരു ചെറിയ വില്ലയോ ഫാം സൗകര്യമോ ലഭ്യമെങ്കിൽ അവരെ പൊന്നുപോലെ നോക്കാമെന്ന പ്രതീക്ഷയിലാണ് ആയിഷയും രോഗിയായ മാതാവും. ദുബായ് ഭരണാധികാരികളിൽ നിന്നും സമൂഹത്തിൽ നിന്നും സഹായവും പിന്തുണയും എത്രയും പെട്ടെന്ന് ഉണ്ടാകുമെന്ന പ്രത്യാശയോടുകൂടിയാണ് ഈ മൃഗസ്നേഹി ഇവിടെ കാത്തിരിക്കുന്നത്. കഴിയുമെങ്കിൽ സഹായിക്കുക, അല്ലേ?
വഴിയിൽ നിന്ന് കിട്ടിയ വിലപിടിപ്പുള്ള പേഴ്സ് ഉടമയെ കണ്ടെത്തി തിരികെ നൽകിയ വിദ്യാർത്ഥിക്ക് ദുബായ് പോലീസിന്റെ ഹൃദയസ്പർശിയായ ആദരം. ദുബായ് സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയായ ഈസ അബ്ബാസ് മുഹമ്മദ് അബ്ദുള്ളയെയാണ് സത്യസന്ധതയുടെ പ്രതീകമായി പോലീസ് ഉദ്യോഗസ്ഥർ ക്ലാസ് മുറിയിലെത്തി ആദരിച്ചത്.
ഏകദേശം 2 ലക്ഷം ദിർഹമിന്റെ അരക്കോടിയോളം രൂപ ചെക്കും പണവും അടങ്ങിയ പേഴ്സാണ് ഈസയ്ക്ക് വീണ് കിട്ടിയത്. ഒരു നിമിഷം പോലും ആലോചിക്കാതെ ഈസ അത് പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. കുട്ടിയുടെ ഈ മാതൃകാപരമായ പ്രവൃത്തിക്ക് ദുബായ് പോലീസ് നൽകിയ അംഗീകാരം സഹപാഠികളുടെയും അധ്യാപകരുടെയും മുന്നിൽ വെച്ചായിരുന്നു. Qusais Police Station Deputy Director Lieutenant Colonel Ahmed Al Hashimi, Lieutenant Colonel Nasser Abdul Aziz Al Khaja എന്നിവർ ചേർന്നാണ് ഈസയ്ക്ക് പ്രത്യേക പുരസ്കാരം സമ്മാനിച്ചത്. സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരെ ആദരിക്കുന്ന ദുബായ് പോലീസിന്റെ "We reach you to thank you", നിങ്ങൾക്ക് നന്ദി പറയാൻ ഞങ്ങൾ നിങ്ങളെ തേടി എത്തുന്നു എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഈ അപ്രതീക്ഷിത ആദരം. പേഴ്സ് ലഭിച്ച ഉടൻ തന്നെ പോലീസുമായി ബന്ധപ്പെടാനും അത് സുരക്ഷിതമായി തിരികെ ഉടമയ്ക്ക് ലഭിച്ചെന്ന് ഉറപ്പുവരുത്താനും ഈസ കാണിച്ച സന്മനസ് പ്രശംസനീയമാണ്. ഈസയുടെ പ്രവൃത്തി സത്യസന്ധതയുടെയും ഉത്തരവാദിത്ത ബോധത്തിന്റെയും ശക്തമായ ഉദാഹരണമാണെന്ന് ലഫ്റ്റനന്റ് കേണൽ അഹമ്മദ് അൽ ഹാഷിമി പറഞ്ഞു. പോലീസ് നൽകിയ ആദരം ജീവിതത്തിലെ മറക്കാനാവാത്ത നിമിഷമാണെന്ന് പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം ഈസ പ്രതികരിച്ചു. പോലീസ് എന്നെ ആദരിച്ചത് സഹപാഠികളുടെ മുന്നിലാണ് എന്നത് തനിക്ക് വലിയ അഭിമാനവും സന്തോഷവും നൽകുന്നുവെന്ന് നിറഞ്ഞ മനസ്സോടെ ഈസ പറഞ്ഞു. സത്യസന്ധതയ്ക്ക് ലഭിച്ച ഈ അംഗീകാരം ഈസയ്ക്കും സ്കൂളിനും മാത്രമല്ല, യുഎഇയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഓരോ പ്രവാസിക്കും അഭിമാന നിമിഷമായി.
തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു നിമിഷം തന്നെയാണ്. സൗദി അറേബ്യയിൽ ആശ്രിത, അതായത് ഫാമിലി വിസയിൽ കഴിയുന്നവർക്ക് ജോലി ചെയ്യാൻ അനുവാദം. രാജ്യത്ത് കഴിയുന്ന ആശ്രിതർക്ക് ഗുണകരമാകുന്ന തീരുമാനമാണ് സൗദി മന്ത്രിസഭ പ്രഖ്യാപിച്ചത്. ആശ്രിതരുടെ ജോലി ക്രമീകരിക്കാനും കൂടുതൽ മേഖലകളിലും തൊഴിലുകളിലും ഇവർക്ക് തൊഴിൽ അനുമതി നൽകാനും മാനവശേഷി മന്ത്രിക്ക് മന്ത്രിസഭ അധികാരം നൽകി. ആശ്രിത വിസയിലെത്തി ജോലി ചെയ്യുന്നവർക്കുള്ള ലെവി നിശ്ചയിക്കാൻ മന്ത്രിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതെന്തായാലും ഒരു ആശ്വാസകരമായ വാർത്ത തന്നെയാണ്. ഈ വാർത്തയുടെ കൂടുതൽ അപ്ഡേഷൻ അടുത്ത ദിവസം നമുക്ക് ചർച്ച ചെയ്യാം. കാരണം അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, പ്രത്യേകിച്ചും പ്രവാസികൾക്ക്. മറ്റു വാർത്തകളുമായി നാളെ കാണാം.